എൻ്റെ പേര് സുപ്രിയ തിരുവനന്തപുരം ജില്ലയിലെ നേറ്റിങ്കരിൽ നിന്ന് വരുന്നു ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസത്തിലാണ് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്ത് രണ്ട് മാസം ആയപ്പോൾ തന്നെ എൻ്റെ ഒരു നിയോഗം സാധിച്ചു കിട്ടി ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു വസ്തു ഞങ്ങൾക്ക് വാങ്ങാൻ സാധിച്ചു അത് വാങ്ങാൻ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു ഒരിക്കലും അവർ ഞങ്ങൾക്ക് തരില്ലെന്നായിരുന്നു മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്കത് വാങ്ങാൻ സാധിച്ചു അതുപോലെ തന്നെ ഞാൻ ഒരുപാട് നാളായി ഒരു ഗവൺമെൻറ് ജോലി ലഭിക്കണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അതിൻ്റെ ഫലമായി എനിക്ക് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി ഗവൺമെൻറ് സ്കൂളിലെ ഒരു അധ്യാപികയായി ജോലിയിൽ പ്രവേശിക്കാൻ സാധിച്ചു മാതാവിനും തിരുകുമാരനും ആയിരം കൂടി നന്ദി അർപ്പിച്ചു കൊള്ളുന്നു അതുപോലെ തന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത് മാതാവിൻ്റെ പത്രങ്ങൾ ബസ് സ്റ്റോപ്പിലും വീടുകളിലും പിന്നെ കടകളിലൊക്കെ കൊടുക്കുമായിരുന്നു അതുപോലെ മാതാവിനെക്കുറിച്ച് അറിയാത്തവർക്ക് മാതാവിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ഒരുപാട് വിഷങ്ങളെ വിഷമങ്ങളിലായിരിക്കുന്നവർക്ക് മാതാവിന് കൃപാസന്ധത്തിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും അവർ ഇവിടെ നിന്ന് ഉടമ്പടി എടുക്കുകയും അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്തിരുന്നു അതുപോലെ എനിക്ക് ദേവാനുഭവം എന്ന് പറയുന്നത് പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥന പറയുന്ന സമയത്ത് മാതാവിൻ്റെ പ്രസൻസും സുഗന്ധാഭിഷേകവും ഫീൽ ചെയ്യുമായിരുന്നു സാക്ഷ്യം പറയാൻ വൈകിതിൽ മാപ്പ് ചോദിക്കുന്നു ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന അമ്മ മാതാവിനും തിരുകുമാരനും ആയിരം കോടി നന്ദി അർപ്പിച്ചു കൊള്ളുന്നു ടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യം അതായത് ഏത് സബ്ജക്റ്റായിരുന്നു പഠിച്ച് പാസ്സായത് ഞാൻ ഫിസിക്സ് ആയിരുന്നു ആ ഇപ്പോൾ ഒരു ഗവണ്മെന്റിൽ ഒരു അധ്യാപിക ജോലി ലഭിക്കണമെന്ന് ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്നു കൃപാസനത്തിലോട്ട് കടന്നു വരുമ്പോൾ ആ പി എസ് സി ടെസ്റ്റ് ഓൾറെഡി എഴുതിയിരുന്നു അല്ലേ എഴുതി അതിനു ശേഷമാണ് ഉടമ്പടിയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു ഷോർട്ട് ലിസ്റ്റിൽ വന്നു ഇപ്പം എവിടെയാണ് വർക്ക് ചെയ്യുന്നത് ഞാൻ നേറ്റിങ്കര താലൂക്കിലെ മൈലച്ചു സ്കൂളിൽ ഇറക്കിയിരുന്നു ഇപ്പോൾ ഗവൺമെൻറ് ജോലി അധ്യാപികയായി ലഭിച്ചു എന്നാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത് മരിയൻ ഉടമ്പടി വേട്ടി കുടുംബത്തിൽ ലഭിച്ചെല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മാർത്തപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക